ഈ ഫോട്ടോ കിച്ചുന്റെ ചെറുപ്പത്തിൽ കിച്ചു ആറാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു മേടിച്ചിങ്ങനെ പോകാനുണ്ട് കൊല്ലത്ത് അല്ലെങ്കിൽ പേര് അവിടെ ഇങ്ങനെ നീന്തപ്പൊ ഞാൻ സ്വിച്ച് ആട്ടിരിക്കും കേട്ടോ ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കും വെയിറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെ ആ സമയത്ത് അപ്പൊ ഞാൻ പറഞ്ഞിട്ടെടുത്ത ഫോട്ടോ ആയിരുന്നു എന്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളായിരുന്നു റിയില്ല കയ്യില് കൊണ്ട് എനിക്ക് തോന്നുന്ന അഞ്ചുന്ന് പറയുന്ന കുട്ടിയാകുന്നു എൻറെ ഫ്രണ്ടാന്ന് സന്തോഷമുണ്ട് പക്ഷെ അതിലാരും ദുഃഖമാണ് ചോദിച്ചാൽ പോലെ എല്ലാരും കൂടെ പ്രവർത്തിച്ച ഈ ഒരു കെ ചെടി ആണെങ്കിലും എല്ലാരും നമ്മുടെ കൂടെ തന്നെ തിരുവായൂ മാസം എല്ലാരും ഒരുമിച്ചുള്ള ഈ ഒരു ഇതില് കെ ചെറിയ ആൾക്കാരും എല്ലാരും തന്ന ഈ വീട് വളരെ മനോഹരമായിട്ടുള്ള വീടാണ് അതിന് പിള്ളേർക്ക് കൊടുത്ത വീട് അതിൽ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ് കാരണം സൂചേണ്ട സ്വപ്നമാണ് എനിക്ക് ഒന്നേ പറയാനുള്ള എല്ലാവരും എടുത്തും പേര് പേര് പറയുന്ന എല്ലാവരും എടുത്തു ഇപ്പം കൂടെ നിന്ന ഫ്ലവേഴ്സ് ശ്രീകണ്ഠ സാറാണേലും ഫുറോസുക്ക അന്ന പ്രതി മഹാസംഘടന ആൾക്കാർ പിന്നെ സ്റ്റാർ മാജിക്കിലെ അനുപേട്ടൻ ലക്ഷ്മി എല്ലാവരുടെ ഇപ്പം വരെ കൂടുന്ന നിന്ന് എല്ലാവരും ഒരുപാട് താങ്ക്സ് പ്രത്യേകിച്ച് വീട് നല്ല ക്വാളിറ്റിയോടു കൂടിയാണ് കെ എസ് ടി സി നമുക്ക് വീട് തന്നിരിക്കുന്നത് അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെ അടുത്ത് ഒരുപാട് ഒരുപാട് തന്നു വീടിൻ്റെ വീടില്ലെന്നുള്ള വിഷമം ഏട്ടം വരിച്ചപ്പോഴേ ഉണ്ടായിരുന്നല്ലോ അങ്ങനെ വരുന്ന അപ്പം ഇവരെല്ലാവരും കൂടെ നമുക്ക് ഇങ്ങനൊരു ഇടനുള്ള സ്നേഹം കൊണ്ട് തന്നു സ്ഥലം തന്നു വിശപ്പും എല്ലാവരും എല്ലാവരും അവർ ഇത്തരമേയുള്ള കൂട്ടായിരുന്നു കെ എസ് ഐ സി ഇത്രയും വലിയൊരു വീട് നമുക്ക് തന്നു ഒരുപാട് താങ്ക്സ് സാറ് ചെയ്തായിരുന്നു സാറ് സംസാരിച്ചു കുഞ്ഞിനെ നോക്കോണം എന്ന് പറഞ്ഞു ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ അന്നത്തെ പോലെ പറഞ്ഞു സാർ അങ്ങനെയൊക്കെ നോക്കണം ഹാപ്പി ആയിട്ടിരിക്കാം